ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോൻ്റെ പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഒരു മോർണിംഗ് റൂട്ടീനാണ് ഇതിൽ കാണിക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. പുതിയ വ്യൂവേഴ്സും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. ഇതിപ്പോൾ രാവിലത്തെ ചായയെല്ലാം കുടിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ ബാക്കിലുള്ള വ്യൂ ആണ് കേട്ടോ ഞാൻ ആദ്യം കാണിച്ചത്. ഫുള്ള് വയലാണ്, അതുകൊണ്ട് ഇങ്ങനെ ഒരു പച്ച വിരിച്ച പോലെയാണ് കാണൽ. ഇതിപ്പോൾ അന്നത്തെ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ തലേ ദിവസം ഞാൻ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അതിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിന് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുനോക്കാം. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയാൽ പിറ്റേ ദിവസം രാവിലെ എന്തായാലും ഇഡ്ഡലി ഉണ്ടാക്കും കേട്ടോ. ഇഡ്ഡലിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഒരു സാമ്പാർ. ചോറിൻ്റെ കൂടി നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഇഡ്ഡലിൻ്റെ മാവ് തലേ ദിവസം രാത്രി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിന്. പിറ്റേ ദിവസത്തേക്ക് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിൻ്റെ മാവ് ഞാൻ എങ്ങനെ അരക്കുന്നത് വെച്ചാൽ രണ്ട് കപ്പ് പച്ചരി എടുക്കുമ്പോൾ ഒരു കപ്പ് ഉഴുന്ന്, ഒരു കപ്പ് വെള്ള അവൽ അല്ലെങ്കിൽ ചോറ്, രണ്ട് ടീസ്പൂണ് ഉലുവയും, ഇത് നാലും കൂടെ എടുത്തിട്ട് നല്ലോണം കഴുകിയിട്ട് സോക്ക് ചെയ്യാൻ വെക്കും, കുതിർക്കാൻ വെക്കും. ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണി ആറ് മണി ആയ സമയത്താണ് കേട്ടോ തലേ ദിവസം ഞാനിത് കുതിർക്കാൻ വെക്കൽ. എന്നിട്ട് രാത്രി ഒരു ഒമ്പത് മണിയായ സമയത്ത് ഈ കുതിർത്ത വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കൽ. ഞാൻ ഫ്രിഡ്ജിൽ വെക്കലൊന്നുമില്ല. മിക്സി അങ്ങനെ ചൂടാകുന്നുണ്ടെങ്കിൽ മാത്രം ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ആ സോക്ക് ചെയ്ത വെള്ളത്തിലാണ് അരച്ചെടുക്കൽ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ലോണം പൊങ്ങിയിട്ട് നല്ല, അല്ലാതെ വേറെ വേറെ ഇങ്ങനെ അരി വേറെ ഉഴുന്ന് വേറെ ഞാൻ സോക്ക് ചെയ്യാൻ വെക്കലൊന്നുമില്ല.
അങ്ങനെ
അരി ഉഴുന്ന് ഉലുവ ഇത് മൂന്നും കൂടിയാണ് കേട്ടോ സോക്ക് ചെയ്യാൻ വെക്കൽ. പിന്നെ അരക്കുന്ന സമയത്ത് ചോറ് ചേർത്ത് കൊടുക്കും. പിന്നെ ഒരുപാട് അരി എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വേറെ സോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. പിന്നെ ഞാനിങ്ങനെ തന്നെയാണ് വെക്കൽ. എനിക്ക് രണ്ട് കപ്പ് അരി എൻ്റെ മിക്സിയിൽ കൊള്ളും. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് അരി തന്നെയാണ് എപ്പോഴും എടുക്കൽ. അങ്ങനെ ഉണ്ടാക്കിയാൽ ഒരു ദിവസം ഇഡലിയും ഒരു ദിവസം മസാല ദോശയും ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ കുറേ ദിവസത്തേക്കൊന്നും ഞാൻ അരച്ച് വെക്കലില്ല കേട്ടോ.
അങ്ങനെ
കുറേ ദിവസത്തേക്കെല്ലാം അരച്ച് വെക്കുമ്പോൾ വലിയ പണിയായിട്ട് എനിക്ക് തോന്നൽ. രണ്ട് മൂന്ന് പ്രാവശ്യമെല്ലാം മിക്സി അരക്കേണ്ടി വരുമ്പോൾ ഇതാകുമ്പോൾ വലിയ പണിയായിട്ടേ തോന്നലില്ല. ഇത് മൂന്നും കൂടെ സോക്ക് ചെയ്യാൻ വെക്കുക, സോക്ക് ചെയ്ത വെള്ളത്തിൽ തന്നെ ഒറ്റ ട്രിപ്പിൽ തന്നെ അരച്ച് വെക്കുക. അപ്പോൾ അതാണ് എനിക്ക് എളുപ്പം. ഞാൻ രണ്ട് ദിവസത്തേക്ക് മാത്രമേ അരച്ച് വെക്കലുള്ളൂ.
ഇനി
ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ വെള്ളം ചൂടാൻ വെച്ചിന്. അപ്പോൾ ഇഡ്ഡലീൻ്റെ പ്ലേറ്റിൽ ആദ്യം നെയ്യോ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇഡ്ഡലിൻ്റെ മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ചൂടാക്കുന്നതിന് മുന്നേ താഴെ വെച്ചിട്ട് തന്നെ ഇഡ്ഡലിൻ്റെ മാവ് ഒഴിച്ചിട്ട് വെക്കുന്ന കാണലുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണ് ഇഡ്ഡലിൻ്റെ തട്ടിന് പിടിച്ചിട്ട് കിട്ടുന്നത്, ഒരു പെർഫെക്റ്റായിട്ട് കിട്ടാത്തത്.
അപ്പോൾ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് ചൂ അവിടെ വെക്കുമ്പോൾ തന്നെ തിളച്ച വെള്ളമല്ലേ, പെട്ടെന്ന് അത് ചൂടാവും. ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് വെക്കേ വേണ്ടൂ. അപ്പോൾ അങ്ങനെ ഓരോ പ്ലേറ്റിലും ഒഴിച്ചു കൊടുക്കുക. എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്പൂണ് പോലും വേണ്ട കേട്ടോ, തൊടുമ്പം തന്നെ ഇളകി വരും. അപ്പോൾ ഇത് പ്ലേറ്റ് സ്റ്റീലല്ലേ അല്ലെങ്കിൽ അലുമിനിയോ അങ്ങനെയല്ല ഇഡ്ഡലീൻ്റെ തട്ട് പൊതുവേ ഉണ്ടാവല്. അപ്പോൾ ഇങ്ങനെയുള്ള പാത്രത്തിൽ നമ്മൾ ചൂടാവാതെ ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ അത് പിടിക്കും. പിന്നെ അത് ഇളക്കിയെടുക്കാനും പണിയാണ്, കഴുകിയെടുക്കാനും പണിയാണ്. ഇതിപ്പോൾ ഞാൻ ഓരോ പ്ലേറ്റ് വെച്ചതിന് ശേഷം ഒരു രണ്ട് സെക്കൻഡ് അടച്ച് വെച്ച് ഓപ്പണാക്കി അങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒന്നും അടിക്ക് പിടിക്കൂല കേട്ടോ, തൊടുമ്പം തന്നെ ഇളകി വരുന്ന പോലെയാണ് ഇഡ്ഡലി ഉണ്ടാവൽ. പിന്നെ ഇതെല്ലാം എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും ബിഗിനേഴ്സിന് പിന്നെ കുക്കിംഗ് പഠിച്ചിട്ട് വരുന്നവർക്ക് അങ്ങനത്തെവർക്കെല്ലാം യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ട് ഈ പ്ലേറ്റിൽ താഴെ വെച്ചിട്ട് തന്നെ ഒഴിച്ചതിന് ശേഷം എടുത്ത് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം അടിക്ക് പിടിക്കും തന്നെ എനിക്ക് തോന്നുന്നത്, ചൂടാകുന്നതിന് മുന്നേ ഒഴിച്ചു കൊടുത്താൽ. പിന്നെ ചില വീഡിയോസിൽ കാണാം നെയ്യാക്കിയാൽ മതി അടിക്ക് പിടിക്കുന്നതിന്.
ഒന്നാമത്
ഇഡ്ഡലിൻ്റെ പ്ലേറ്റ് വരുന്നത് ഒന്നെങ്കിൽ സ്റ്റീല് അല്ലെങ്കിൽ അലുമിനിയത്തിൽ അങ്ങനെയല്ല, നോൺ സ്റ്റിക്കിൽ വരുന്നുണ്ടോ അറിയില്ല. നോൺ സ്റ്റിക്കിൽ അടിക്കൊന്നും പിടിക്കാതെ തന്നെ കിട്ടുമായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ സ്റ്റീല് അലുമിനിയം എല്ലാം ആണെങ്കിൽ ഇതുപോലെ ചൂടായതിന് ശേഷം ഏത് പാത്രമായാലും കുഴപ്പമൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇഡ്ഡലി ഇളകി വരും കേട്ടോ.
ഇതിപ്പോൾ
എന്റെ ഇഡ്ഡലിൻ്റെ പാത്രത്തിൽ മൂന്ന് പ്ലേറ്റാണ് വരുന്നത്, പതിമൂന്നെണ്ണം ഉണ്ടാക്കാൻ പറ്റും. അത് ഒഴിച്ചിട്ട് ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാർ തലേദിവസം ഉച്ചക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ തലേദിവസം ഉച്ചക്കെല്ലാം സാമ്പാർ ഉണ്ടാക്കിയതാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ചൂട് നല്ലോണം ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ പിറ്റേ ദിവസം ഇഡ്ഡലിൻ്റെ കൂട്ട ഇഡ്ഡലീൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിങ്ങനെ പുറത്ത് തന്നെ വെച്ച് രാത്രി കിടക്കാറാകുമ്പോൾ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, എന്നിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ആരോഗ്യത്തിന് മോശമാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഏത് കറിയും എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ മോൻ്റെ യൂണിഫോം ഇസ്തിരിയിടാൻ അങ്ങനെ പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ അന്ന് വെനസ്ഡേ ആണ് കേട്ടോ, വെനസ്ഡേയിലത്തെ യൂണിഫോമാണ്. പിന്നെ മോൻ തന്നെ ഇടും, പക്ഷെ അവനിട്ട ഒരു പെർഫെക്റ്റ് ആവാത്ത പോലെ എനിക്ക് തോന്നുന്നത്. എനിക്ക് എവിടെയും ചുളിവോ ഒന്നും കാണാൻ പാടില്ല. അതുകൊണ്ട് ടൈം ഉണ്ടെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ അവൻ തന്നെ ഇടും. പിന്നെ അധികവും മോൾ ഇട്ട് കൊടുക്കലുണ്ട്. അവൾക്ക് ഇന്ന് സ്റ്റഡി ലീവാണ്. അപ്പോൾ അവൾ രാത്രി കുറേ ലേറ്റാവും കിടക്കാൻ വേണ്ടിയിട്ട്. അവൾക്ക് രാത്രി ഇരുന്നാലേ പഠിച്ചാൽ തലയിൽ കയറും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ രാത്രി ഇരുന്ന് പഠിക്കലാണ്. എന്നിട്ട് രാവിലെ കുറച്ച് സമയം ഉറങ്ങും. അതുകൊണ്ട് പിന്നെ അവളെ അങ്ങനെ വിളിച്ചിട്ടില്ല, ഞാൻ തന്നെ പെട്ടെന്ന് ഇട്ട് കൊടുത്തു.
ഇതിപ്പോൾ
ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത കറി ആയതുകൊണ്ട് ഞാൻ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുക്കൽ. എന്നിട്ട് നല്ലോണം തിളച്ചതിന് ശേഷം ഓഫാക്കി കൊടുക്കലാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂ പെട്ടെന്ന് ചൂടാക്കി എടുക്കലില്ല. ഇനിയിപ്പോൾ അന്നത്തെ ദിവസം മാസിക്ക് സ്കൂളിലേക്ക് ഇഡ്ഡലിയാണ് കേട്ടോ കൊടുക്കുന്നത്. അവന് ഇഷ്ടമാണ് ഇഡ്ഡലി സാമ്പാറും ചട്നിയും അങ്ങനെ കൂട്ടി കഴിക്കാൻ വേണ്ടി. പക്ഷെ രാവിലെ വേണ്ട, രാവിലെ എന്തെങ്കിലും സിമ്പിളായിട്ട് മതി. രണ്ട് നേരവും ഒന്നെന്നെ കഴിക്കുമ്പോൾ എന്തോ പോലെയല്ലേ. അതുകൊണ്ട് ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കിയാൽ മതി. ഇത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കല. അതിപ്പോൾ രണ്ട് മുട്ട കുറച്ച് കുരുമുളക് പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു മുട്ടയിലേക്ക് കുറച്ച് വെജീസ് എല്ലാം ആഡ് ചെയ്യുക, ഉള്ളി അങ്ങനെയെല്ലാം. പക്ഷേ ഇവിടെ മോന് അങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഒരു പാന് ചൂടാകാൻ വെച്ചിന് അതിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുട്ടൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക.
ബ്രെഡ് ഓംലെറ്റ് ഞാൻ പല രീതിയിൽ ഉണ്ടാക്കലുണ്ട്, എൻ്റെ വീഡിയോസിലെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. മുട്ട ഇതുപോലെ ഒഴിച്ചതിന് ശേഷം രണ്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, എന്നിട്ട് മറിച്ചിടുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ബ്രെഡും അതുപോലെ വെച്ചതിന് ശേഷം മറിച്ചിടുക. എന്നാൽ മുട്ടൻ്റെ മിക്സ് ആ ബ്രെഡിലേക്ക് സ്പ്രെഡായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആദ്യം തന്നെ ബ്രെഡ് മുട്ടയിൽ മുക്കിയിട്ട് എടുത്ത് വെച്ചിട്ട് പിന്നെ മുട്ട ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താലും മതി. പെട്ടെന്ന് തന്നെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും ബ്രെഡ് അതിലേക്ക്. ആ ഒരു ടൈമിൽ ഇഡ്ഡലി വെന്ത് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ മാറ്റി വെക്കലാണ്. നല്ലോണം ചൂടാറിയതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ നിന്ന് ഇഡ്ഡലി ഇളക്കിയെടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു ഒട്ടിപ്പിടിക്കുന്ന പോലെയാണ് ഉണ്ടാവില്ല.
ഇതിപ്പം
ബ്രെഡ് ഓംലെറ്റ് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഞാൻ സ്ലൈസ് ചീസാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുക്കുംബർ, ലെറ്റ്യൂസ്, അങ്ങനെ വെജിറ്റബിൾസ് എല്ലാം വെച്ച് കൊടുക്കുക. ഒണിയൻ, ടൊമാറ്റോ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ രാവിലെ മോന് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ
വൈകുന്നേരം ആണെങ്കിൽ വെജീസ് എല്ലാം വെച്ചിട്ട് തന്നെയാണ് ഇഷ്ടം. പിന്നെ ചിക്കനെല്ലാം ഫ്രൈ ആക്കിയതുണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ്റെ മസാല ഉണ്ടെങ്കിൽ എഗ്ഗിൽ മിക്സ് ആക്കിയിട്ടും അങ്ങനെയെല്ലാം ഉണ്ടാക്കാം. രാവിലെ ഇതുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ആണെങ്കിൽ പെട്ടെന്ന് കഴിക്കാനും പറ്റും, വയറ് നല്ലോണം ഫില്ലാവും ചെയ്യും കേട്ടോ. രണ്ട് മുട്ട, രണ്ട് പീസ് ബ്രെഡ്, ഒരു ചീസ് എല്ലാം കൂടി ആയില്ലേ.
ഇനി
ഇഡ്ഡലീൻ്റെ കൂടെ കഴിക്കാൻ സിമ്പിളായിട്ടൊരു തേങ്ങ ചട്നിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മൂന്നോ നാലോ ചെറിയുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളകും ഒന്നര കപ്പ് തേങ്ങയും ഒരു മുക്കാൽ കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് അടിച്ചെടുക്കലാണ്. പിന്നെ ഞാൻ മല്ലിയില ചേർക്കലുണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ തീർന്നിട്ടുണ്ടായി. തലേ ദിവസം സാമ്പാർ ഉണ്ടാക്കുമ്പോഴും മല്ലിയില ചേർത്തിട്ടില്ല, കയ്യിലില്ലാത്തതുകൊണ്ട് ചേർക്കാത്തതാണ്. സാമ്പാറിലും ചട്നിയിലും അല്ല മല്ലിയില നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ചട്നി കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുക്, ചെറിയുള്ളി മൂന്നാലെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തതും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ കാച്ചിയത് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. പെട്ടെന്ന് തന്നെ കഴിക്കുന്നതാണെങ്കിൽ ഞാനിപ്പോൾ സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നത് കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. തിളക്കാനൊന്നും പാടില്ല, മൊത്തത്തിലൊന്ന് ചൂടാകാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയും ആണല്ലോ, അപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കാത്ത തേങ്ങയാണെന്ന് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ചൂടായാൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ചട്നി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയെല്ലാം മൊത്തം മെസ്സി ആയിട്ടാണ് ഉണ്ടാവൽ. ഡിഷ് വാഷർ ഉണ്ടെങ്കിലും അതിലേക്ക് എടുത്ത് വെക്കാനൊന്നും ടൈം കിട്ടൂല കേട്ടോ. ചട്നി എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ടൈം നോക്കിയതാണ്. അപ്പോഴത്തേക്കും മോൻ്റെ വണ്ടി വരുന്ന ആ ഒരു ടൈം തന്നെ ആയിട്ടുണ്ട്. ഞാൻ ടിഫിൻ ബോക്സ് ഒന്നും റെഡിയാക്കിയിട്ടുണ്ടായിട്ടില്ല. വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ടൈം പോയതേ അറിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ടിഫിൻ ബോക്സിൽ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും എല്ലാം ആക്കി കൊടുത്ത് അങ്ങനെ മോന് പോയതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ ഇഡ്ഡലി ഞാൻ എടുക്കുന്നത് കണ്ട തൊടുമ്പം തന്നെ ഇളകി വരും കേട്ടോ. അങ്ങനെ ഒന്നും ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യൂല. പിന്നെ അരി ഉഴുന്നും കുതിർക്കാൻ വെച്ച ആ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാൻ നോക്കുക, എന്നാലാണ് ആ ഒരു സോപ്പ് പത പോലെ പൊങ്ങിയ മാവായിട്ട് കിട്ടുന്നത്.
പിന്നെ ഫ്രിഡ്ജിൽ വെക്കുന്നത് നിങ്ങൾ കുറേ പ്രാവശ്യം മിക്സിയിൽ ഇടുന്നുണ്ടെങ്കിൽ മാത്രം, മിക്സി ചൂടാകുന്നുണ്ടെങ്കിൽ മാത്രം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കലൊന്നുമില്ല, സോക്ക് ചെയ്ത വെള്ളത്തിൽ അടിച്ചെടുക്കൽ തന്നെയാണ്. ഇഡ്ഡലി തട്ടിൽ നിന്ന് ഇഡ്ഡലിയെല്ലാം മാറ്റിയിട്ട് ഒരു കാസറോളിൽ ഇട്ട് കൊടുത്തിന്. ഇനിയിപ്പോൾ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്നില്ല. ഇവിടെ ഇക്കാക്ക് ഇഡ്ഡലി ഇഷ്ടമല്ല, അതുകൊണ്ട് ഇക്കാക്ക് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ട്രിപ്പിൽ പതിമൂന്നെണ്ണം ഉണ്ടാവും, അത് നമുക്ക് മൂന്നാൾക്ക് മതിയാവും കേട്ടോ. മോൻ രാവിലെ ബ്രെഡ് ഓംലെറ്റ് കഴിച്ചതുകൊണ്ട് തന്നെ രാവിലെ കഴിച്ചിട്ട് ഉച്ചക്കേക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഞാനും മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കി ഞാൻ പിറ്റേ ദിവസം മസാല ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതാണ്.
ഇത്
ഇപ്പോൾ തലേ ദിവസം ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ സാമ്പാറാണ്. അപ്പോൾ പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കുറച്ച് തിക്കായിട്ടുണ്ടാവും. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഒന്ന് ലൂസാക്കി എടുക്കുക, എന്നാലല്ലേ ഇഡ്ഡലിക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവല്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ പുറത്തുനിന്നെല്ലാം കഴിക്കുന്ന ആ ഒരു സാമ്പാറിൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ റെസിപ്പി വേണ്ടവർ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ റെസിപ്പി കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഗോതമ്പ് ദോശ ചുടാനുണ്ട്. എന്നാലും കിച്ചണെല്ലാം മൊത്തം ഒന്ന് ക്ലീൻ ആക്കിയിട്ടാകുമ്പം ഗോതമ്പ് ദോശ ചുടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊടിയെല്ലാം ഉണ്ടാകുമ്പോൾ എനിക്ക് എന്തോ പോലെയാണ്, കുക്ക് ചെയ്യാനേ തോന്നൂല. ഞാൻ ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കും, അതാണ് എപ്പോഴും വൃത്തിയായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ഒന്നിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചാൽ അത് വലിയ പണിയായിട്ടാണ് എനിക്ക് തോന്നൽ. എല്ലാം കൂടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവുമല്ലോ ആ ചൂട് കൊണ്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഡിഷ് വാഷറിനെ കുറിച്ച് ചോദിച്ചിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എവിടുന്നാണ് വാങ്ങിച്ചത്, പ്രൈസ് എത്രയായി, പിന്നെ അതിൻ്റെ യൂസ്ഫുള്ളും കാര്യങ്ങളെല്ലാം ഞാൻ ഇനിയുള്ള വീഡിയോസിലെല്ലാം കാണിക്കാം. ഈ വീഡിയോ കഴിഞ്ഞ വീഡിയോൻ്റെ കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷേ വീഡിയോ ലെങ്തി ആകുന്നതുകൊണ്ട് രണ്ട് വീഡിയോ ആയിട്ട് അങ്ങനെ പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ അതെല്ലാം പാത്രം വെക്കുന്നതും അതെങ്ങനെ യൂസ്ഫുൾ ആണോ, വൃത്തിയിൽ കഴുകുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കാണിക്കാം.
പിന്നെ അത്
വാങ്ങിച്ചത് നമുക്ക് പരിചയമുള്ള ഒരു ഇലക്ട്രോണിക് ഷോപ്പിൽ നിന്ന് അങ്ങനെ പരിചയമുള്ളത് കൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ടിൽ അങ്ങനെ അവർ നമുക്ക് വീട്ടിൽ എത്തിച്ച് തന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ പറയാത്തത്. ഇതിപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പും സ്റ്റൗവും എല്ലാം ഒന്ന് ജസ്റ്റ് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തുടക്കുമ്പം അടിച്ചു കൊടുത്ത ലിക്വിഡ് ഒന്നുമില്ല, നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡും കുറച്ച് ഡെറ്റോളും കൂടെ മിക്സ് ആക്കിയതാണ്. അത് ഉറുമ്പ് കയറുന്നത് കൊണ്ട് അങ്ങനെ അടിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇവിടെ എന്തെങ്കിലും ചെറിയ സ്മെല്ലുണ്ടായാൽ മതി, പെട്ടെന്ന് ഉറുമ്പ് വരും. ഇനിയിപ്പോൾ ഗോതമ്പ് ദോശ, വീറ്റ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് പൊടിയേ എടുത്തിട്ടുള്ളൂ. ഒരു നാല് ദോശ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ ഇക്കാക്ക് മാത്രം. ഇത് ചൂടോടെ കഴിക്കാനേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറേ സമയം പുറത്ത് വെച്ചിട്ട് ഈ ഗോതമ്പ് ദോശ അങ്ങനെ തിന്നാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് കണക്കായിട്ട് മാത്രമേ ഞാൻ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് വെള്ളവും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. വേറൊന്നും ഞാൻ ഗോതമ്പ് ദോശയിൽ ചേർക്കാനില്ല കേട്ടോ. പിന്നെ ഇത് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് നെയ്യെല്ലാം ആക്കിയിട്ട് ചുട്ടെടുത്താൽ ചപ്പാത്തിയെല്ലാം കഴിക്കുന്ന പോലെയാണ്. പക്ഷെ തണുത്ത് കഴിഞ്ഞാൽ എന്തോ പോലെയാണ്. ഇനിയിപ്പോൾ ഒരു പാന് ചൂടായതിന് ശേഷം ദോശ ചുട്ടെടുക്കലാണ്.
പിന്നെ ഇക്ക ഇഡ്ഡലി തീരെ കഴിക്കൂല എന്നല്ല, കഴിക്കുമെല്ലാം ചെയ്യും, പക്ഷെ വലിയ ഇഷ്ടമല്ല. ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് കൊടുക്കാൻ എന്തോ പോലെയാണ്. ഈ ഗോതമ്പ് ദോശ നല്ല ഇഷ്ടമാണ് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് പിന്നെ ചുടുന്നതാണ്. ഇക്കാക്ക് ഇഡ്ഡലി മാവ് കൊണ്ട് ദോശ ചുട്ടാലും വലിയ ഇഷ്ടമല്ല, പക്ഷെ മസാല ദോശ നല്ല ഇഷ്ടമാണ്. ഇവിടെ മക്കൾക്ക് രണ്ടാൾക്കും ഇഡ്ഡലി ഇഷ്ടമാണ്, മസാല ദോശ ഇഷ്ടമാണ്. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ തന്നെ ആയിരിക്കും, ഒരു ദിവസം ഇഡ്ഡലിയും ഒരു ദിവസം മസാല ദോശയും ആക്കാൻ നോക്കലുണ്ട്. ഞാൻ രണ്ട് ദിവസം മുമ്പേ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കീന്. അത് ഞാൻ ഉണ്ടാക്കിയതല്ല, മോൻ ഉണ്ടാക്കിയതാണ്, ജാപ്പനീസ് ചീസ് കേക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിനി. കമൻറ്റ് ഇട്ടവർക്ക് ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അവനത് കണ്ടിട്ട് ഒരുപാട് ഹാപ്പി ആയിനി. അപ്പോൾ അത് ഷോർട്ട് വീഡിയോ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കണ്ട് പോകുന്നവരുണ്ടല്ലോ, ഡെയിലി കമൻറ്റ് എനിക്ക് ചെയ്യുന്നവരെല്ലാം ഷോർട്ട് വീഡിയോ ഇട്ടാലും കമൻറ്റ് ചെയ്യലുണ്ട് കേട്ടോ. അവരോടെല്ലാം എങ്ങനെയാണ് thanks പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ പിന്നെ പിന്നെ കുറേ പേരൊന്നും ഷോർട്ട് വീഡിയോ അല്ലേ എന്ന് വിചാരിച്ചിട്ട് കമൻറ്റ് ചെയ്യലില്ല. പക്ഷേ നിങ്ങൾ ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, വീഡിയോ ഇഷ്ടമായാൽ. പിന്നെ ആ ജാപ്പനീസ് ചീസ് കേക്ക് അറിയാത്തവരുണ്ടെന്ന് തോന്നുന്നു, അതിലെവിടെ ചീസൊന്നും ഇല്ലല്ലോ എന്ന് കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി. അതൊരു ട്രെൻഡിങ് റെസിപ്പിയാണ്. അതിലേക്ക് യോഗേർട്ടും ലോട്ടസ് ബിസ്കോഫെ ബിസ്ക്കറ്റും മാത്രമാണ് വരുന്നത്. അതിന് തന്നെയാണ് ജാപ്പനീസ് ചീസ് കേക്ക് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് വന്നതാണ്. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കിയതാണ്. അതിലേക്ക് മോന് ലോട്ടസ് ബിസ്കോഫെ സ്പ്രെഡെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഉണ്ടായിന്. അതിങ്ങനെ പ്ലെയിനായിട്ട് ഉണ്ടാക്കുമ്പോൾ യോഗേർട്ടെല്ലാം ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാവും. പക്ഷേ ഇവനതിൽ ലോട്ടസ് ബിസ്കോഫേൻ്റെ സ്പ്രെഡെല്ലാം ഉണ്ടാക്കി ചെയ്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഇതിപ്പോൾ ദോശയെല്ലാം ചുട്ട് ഇക്ക ചൂടോടെ കഴിച്ചിട്ട് അങ്ങനെ പോയി. ഇനിയിപ്പോൾ ഞാൻ മോളും ആണ് കേട്ടോ കഴിക്കാനുള്ളത്. അത് നമുക്ക് രണ്ടാം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തു വെച്ചതാണ്. അപ്പോൾ ആ ഷോർട്ട് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ചീസ് കേക്ക് എന്ന് പറയുന്നത് ആ യോഗേർട്ടും ലോട്ടസ് ബിസ്കഫെ ബിസ്ക്കറ്റും കൂടെ കൂട്ടി കഴിക്കുന്നതിന് തന്നെ അങ്ങനെ പറയുന്നത് ജാപ്പനീസ് ചീസ് കേക്ക് എന്ന്. അതിൽ വേറെ എക്സ്ട്രാ ചീസൊന്നും ആഡ് ചെയ്യുന്നില്ല, പക്ഷേ അതൊരു ചീസിൻ്റെ ടേസ്റ്റാണ് വരുന്നത് എല്ലാം കൂട്ടി കഴിക്കുമ്പം. പിന്നെ സ്പ്രെഡ് ചേർത്തോണ്ട് ചെറിയൊരു മധുരവും പുളിയും എല്ലാം ആയിട്ട് ടേസ്റ്റെല്ലാം ഉണ്ടായിന്. എനിക്ക് പൊതുവെ പുളി മാത്രമായിട്ട് ഇഷ്ടമല്ല, പക്ഷേ സ്പ്രെഡെല്ലാം ചേർത്തോണ്ട് തന്നെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കുറേ പേരെല്ലാം ചെയ്തിട്ട് തീരെ കഴിക്കാൻ പറ്റുന്നില്ല, ടേസ്റ്റ് ഇല്ല, ട്രെൻഡിങ് ആയതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നതാണ്. അപ്പോൾ മോന് പുളിയിലെ സാധനമെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഈ യോഗേർട്ട് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് നല്ലോണം ഇഷ്ടമായി. അതുപോലെ യോഗേർട്ട് കഴിക്കാൻ നല്ല ഇഷ്ടമുള്ളവർക്ക് നല്ലോണം ഇഷ്ടമാവും കേട്ടോ ജാപ്പനീസ് ചീസ് കേക്ക്. ഇതിപ്പോൾ ഞാനും മോളും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ്. അപ്പോൾ സാമ്പാറും ചട്നിയും എല്ലാം കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ അന്ന് ഉച്ചക്ക് എൻ്റെ റിലേഷനിലൊരു കല്യാണം ഉണ്ടായിന്, അങ്ങനെ അതിന് പോലാന്ന്. അപ്പോൾ ഞാൻ ഇടുന്ന ഡ്രസ്സൊന്ന് ജസ്റ്റ് കാണിച്ചതാണ്. അപ്പോൾ എനിക്ക് കമൻറ്റ് വരലുണ്ട് നിങ്ങളുടെ ഡ്രസ്സെല്ലാം ഒന്ന് കാണിച്ച്. അങ്ങനെ ഒരുപാട് ഡ്രസ്സ് കളക്ഷനൊന്നുമില്ല, ഇതുപോലെ ഇടുന്ന ഡ്രസ്സെല്ലാം ഞാനങ്ങനെ കാണിക്കാം കേട്ടോ. ഇത് നേവി ബ്ലൂ കളറിൽ ഫുൾ ലെങ്ത്തിൽ ഫുൾ സ്ലീവ് വരുന്ന ഒരു ഗൗണാണ് കേട്ടോ. അപ്പോൾ അതിനൊരു ബെൽറ്റും കൂടെ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ പിന്നെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്. തലേ ദിവസം തന്നെ ഫുള്ള് ക്ലീൻ ആക്കിന്, അതുകൊണ്ട് പിറ്റേ ദിവസം അങ്ങനെ വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല. അലക്കാനുള്ള തുണിയെല്ലാം വാഷിംഗ് മെഷീനിലിടും, അങ്ങനത്തെ പണിയെല്ലാം ഉണ്ടായിട്ടുള്ളൂ.
ഇനിയിപ്പോൾ രാത്രി ആയിന് കേട്ടോ, തിരിച്ച് വരാൻ വേണ്ടിയിട്ട് വേറെയും പോകാനുണ്ടായിന്.
അപ്പോൾ
ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് കുറച്ച് റെസിപ്പീസും അങ്ങനെ വോയിസ് ഇട്ടിട്ട് തന്നെ വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ആയാലും കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്നാലല്ലേ എനിക്ക് വീണ്ടും വീഡിയോസ് ഇടാൻ തോന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. ഒരുപാട് നല്ല കമൻറ്റ്സ് തരുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതിൽ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്.
പിന്നെ പുതിയ.
വ്യൂവേഴ്സും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരും എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസ് വ്ളോഗ്സ് ആയിട്ട് കാണാം. Thank you, bye bye, അസ്സലാമു അലൈക്കും.